നമസ്കാരം. Jyothi Raj Astrological Channel എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് കടക്കാം. സൂര്യൻ അതിൻ്റെ നീചാവസ്ഥ കഴിഞ്ഞ് കൂടുതൽ ശക്തനായി പുണ്യമാസമായ വൃശ്ചിക മാസത്തിലേക്ക് കടക്കുന്നു. 16/11/2025 ഞായറാഴ്ച, അതായത് മലയാള വർഷം 1201-ാം ആണ്ട് തുലാമാസം 30-ാം തീയതി പകൽ 1:37 സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. വൃശ്ചികമാസം വ്രതാനുഷ്ഠാനങ്ങളുടെയും തീർത്ഥാടനത്തിൻ്റെയും തുടക്കമാണ്. വൃശ്ചികമാസം പിറക്കുന്നതോടുകൂടി കേരളത്തിൽ പൊതുവെ ഒരു ഉണർവും ഊർജവും സന്തോഷവും ഭക്തിനിർഭരങ്ങളായ നിമിഷങ്ങളും കൈവരുന്നു. കേരളത്തിൻ്റെ വ്യാപാര വ്യവസായ മേഖലകളിലും വൃശ്ചികമാസം പിറക്കുന്നതോടുകൂടി പുത്തൻ ഉണർവുണ്ടാകുന്നു. സൂര്യൻ്റെ ഈ രാശി പരിവർത്തനം കൊണ്ട് മിഥുനക്കൂറിൽ വരുന്ന മകയിരം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്കും കന്നിക്കൂറിൽ വരുന്ന ഉത്രം നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നിവർക്കും മകരക്കൂറിൽ വരുന്ന ഉത്രാട നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നിവർക്കും കുംഭക്കൂറിൽ വരുന്ന അവിട്ടം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്കും നല്ല ഫലങ്ങൾ ലഭ്യമാകും. മേൽപ്പറഞ്ഞ 11 നക്ഷത്രക്കാർക്ക് ഈ സൂര്യചാരഫലം 16 ഡിസംബർ 2025 വരെ ലഭിക്കുന്നതായിരിക്കും. ഇനി ഓരോ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന നല്ല ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി മകയിരം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് സൂര്യൻ അതിൻ്റെ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അതിനാൽ ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ കൂടുതൽ മികവ് തെളിയിക്കുന്നതിനും കൂടുതൽ മികച്ച ജോലി ലഭിക്കുന്നതിനോ അഥവാ സ്ഥാനക്കയറ്റം കിട്ടുന്നതിനോ ഉള്ള സാധ്യതയുണ്ട്. സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടവരും.
കൂടുതൽ ധനലാഭം സിദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും പരീക്ഷകളിൽ വിജയസാധ്യത കൂടും. അമ്മാവന്മാരിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നുമുള്ള സഹായങ്ങൾ ലഭ്യമാകും. കോടതി വ്യവഹാരങ്ങൾ നടത്തുന്നവർക്ക് അതിൽ വിജയം പ്രതീക്ഷിക്കാം. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. കൂടുതൽ ഉന്മേഷവർദ്ധനമുണ്ടാകും. ശത്രുദോഷങ്ങൾക്ക് ശമനമുണ്ടാകും. രണ്ടാമതായി നല്ല ഫലങ്ങൾ ലഭിക്കുന്നത് കന്നിക്കൂറിൽ വരുന്ന ഉത്രം നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നിവർക്കാണ്. ഇവർക്ക് സൂര്യൻ അതിൻ്റെ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അതിനാൽ കർമ്മരംഗങ്ങളിൽ പുത്തൻ ഉണർവുണ്ടാകും. ജോലിയിൽ കൂടുതൽ കാര്യക്ഷമത പ്രകടിപ്പിക്കുകയും പുതിയ പദവികൾ അലങ്കരിക്കുകയും ചെയ്യും. ജനങ്ങളിൽ നിന്നുള്ള ബഹുമാനങ്ങളും കൂടുതൽ സഹകരണങ്ങളും ഉണ്ടാകും. പുതിയ ജോലിക്ക് വേണ്ടിയോ ബന്ധുജനങ്ങളെ സന്ദർശിക്കുന്നതിന് വേണ്ടിയോ വിദേശയാത്ര ചെയ്യാനുള്ള സാഹചര്യമുണ്ടാകും. ശാരീരിക സുഖവർദ്ധന ഉണ്ടാകും. മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതി സമ്പാദിക്കും. പരാക്രമശീലം വർദ്ധിക്കും. ബിസിനസ് ചെയ്യുന്നവർ കൂടുതൽ മേഖലകളിലേക്ക് പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കും. ശത്രുക്കളെ കീഴ്പ്പെടുത്തും. സഹോദരങ്ങളെ കൂടുതൽ സഹായിക്കും. അവരിൽ നിന്നും സ്നേഹാദരങ്ങൾ ലഭ്യമാകും. മൂന്നാമതായി മകരക്കൂറിൽ വരുന്ന ഉത്രാട നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നിവർക്കാണ് കൂടുതൽ ഗുണഫലങ്ങൾ സിദ്ധിക്കുന്നത്. ഇവർക്ക് സൂര്യൻ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അതിനാൽ ധനവരവിൽ വർധനവുണ്ടാകും. വ്യാപാരി വ്യവസായികൾക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ സമയം സർക്കാർ ജോലി കിട്ടുന്നതിനോ അഥവാ സർക്കാരിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുന്നതിനോ സാധ്യതയുണ്ട്. സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കാം. സഹോദരീ സഹോദരങ്ങളിൽ നിന്നും നേട്ടങ്ങളുണ്ടാകും. സന്താന സൗഖ്യമുണ്ടാകും. മനസ്സിന് സന്തോഷകരങ്ങളായ കാര്യങ്ങൾ നടപ്പിൽ വരും. രോഗദുരിതങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും ശമനമുണ്ടാകും.
ജോലിയിൽ പ്രൊമോഷനുള്ള സാധ്യതയുണ്ട്. മിക്ക പ്രവർത്തന മേഖലകളിലും വിജയം വരിക്കും. കൃഷികാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടുതൽ വിളവ് ലഭിക്കുകയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. വ്യാപാര വ്യവസായങ്ങൾ ചെയ്യുന്നവർക്ക് അതിൽ അഭിവൃദ്ധിയുണ്ടാകും. സർക്കാരിൽ നിന്നുള്ള പ്രശംസകളോ പ്രോത്സാഹനങ്ങളോ ലഭിക്കാം. നാലാമതായി കുംഭക്കൂറിൽ വരുന്ന അവിട്ടം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നിവർക്കാണ് കൂടുതൽ നേട്ടങ്ങളുണ്ടാകുന്നത്. ഇവർ പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തും. അതല്ല എങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന ജോലിയേക്കാൾ നല്ല ജോലിയിൽ പ്രവേശിക്കുവാനോ സ്ഥാനക്കയറ്റത്തിനോ സാധ്യതയുണ്ട്. സർക്കാർ ജോലിയോ സർക്കാർ ആനുകൂല്യങ്ങളോ സാമ്പത്തിക നേട്ടങ്ങളോ കിട്ടാം. ജോലിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നുമുള്ള ധനലാഭം വർദ്ധിക്കും. പുതിയ വീടിന് തുടക്കമിടുകയോ പഴയ വീടിൻ്റെ പുനരുദ്ധാരണം നടത്തുകയോ ചെയ്യാം. വാഹനങ്ങൾ വാങ്ങുവാനുള്ള സാധ്യതയുണ്ട്. ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാം. തൊഴിൽ മേഖലയിൽ ഇവരിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. ഭാര്യ അഥവാ ഭർത്താവിന് പുതിയ ജോലി കിട്ടുകയോ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുകയോ ചെയ്യാം. ജോലി സംബന്ധമായി കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. ഇവർ ചെയ്യുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യതയുണ്ട്. മനസ്സിന് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും ഈ സമയം ലഭിക്കാം. എന്തെങ്കിലും തരത്തിലുള്ള സൽകീർത്തി ഉണ്ടാകും. മേൽപ്പറഞ്ഞവയൊക്കെയാണ് സൂര്യൻ്റെ രാശിസംക്രമണം മൂലം ഈ നാളുകാർക്ക് ലഭിക്കാവുന്ന നല്ല ഫലങ്ങൾ. ഈ ഫലങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശുഭാശുഭ നക്ഷത്രദശകൾക്കനുസരിച്ചും ചാരവശാലുള്ള മറ്റ് ഗ്രഹങ്ങളുടെ ശുഭാശുഭ ഫലങ്ങൾക്കനുസരിച്ചും കുറച്ചൊക്കെ വ്യത്യാസപ്പെടാവുന്നതാണ്. മേടം, ഇടവം, കർക്കിടകം, ചിങ്ങം, തുലാം, വൃശ്ചികം, ധനു, മീനം എന്നീ 8 കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് സൂര്യൻ്റെ വൃശ്ചികം രാശിയിലേക്കുള്ള രാശിപരിവർത്തനം മൂലം നല്ല ഫലങ്ങൾ ലഭിക്കുകയില്ല. ഇവർക്ക് സൂര്യൻ്റെ വൃശ്ചിക രാശിയിലെ സ്ഥിതി കാരണം ഏതെങ്കിലും തരത്തിലുള്ള ദോഷാനുഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തി ഭക്തിയോടെ പ്രാർത്ഥിച്ചും ശിവൻ, സൂര്യൻ എന്നിവരുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ജപിച്ചും ദോഷശാന്തി വരുത്താവുന്നതാണ്. ഈ 8 കൂറിലും ജനിച്ച നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നല്ല നക്ഷത്രദശാസമയമോ അപഹാര സമയമോ ആണ് നടക്കുന്നതെങ്കിൽ സൂര്യൻ്റെ വൃശ്ചികൻ രാശിയിലെ സ്ഥിതി കാരണം കാര്യമായ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല.
ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ശുഭാശംസകൾ.